ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇഫ്താർ സമയത്ത് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റൈസാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. വളരെ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റൈസാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ വൈറ്റ് ബസ്മതി റൈസ് അല്ലെങ്കിൽ നമ്മുടെ മന്തി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസ് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ അരച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിൽ അരച്ചെടുത്താലും കുഴപ്പമില്ല. ഞാനൊരു ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടി ആഡ് ചെയ്യാം. ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല, മക്കൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട്. ഇതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മാഗിൻ്റെ ഇതേപോലെ ഒരു ക്യൂബും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മിക്സിൻ്റെ ചെറിയ ജാറിൽ അരച്ചെടുത്താലും മതി കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പോൾ ദാ ഈ ഒരു അരച്ച മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റൈസ് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം തന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരുമ്പം ആദ്യം സ്പൈസസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ടൊരു മൂന്നോ നാലോ പീസ് പട്ട ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം പച്ച മല്ലിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കുരുമുളകും സ്കിപ്പ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഇനി നമ്മൾ അരച്ച് വെച്ച ഒരു അരപ്പില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞത് വരുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പൊട്ടാറ്റോ വലുത് ഇതേപോലെ വലിയ പീസായി തന്നെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ റൈസിലേക്ക് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചിക്കനും പൊട്ടാറ്റോയും എല്ലാം കൂടി ഈ റൈസിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാഗി ക്യൂബ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഈ ഒരു ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ദാ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമലായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് അരിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ഓൾറെഡി നമ്മുടെ ചിക്കനിൽ നിന്നും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഈ റൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇഫ്താറിൻ്റെ സമയത്ത് മാത്രമല്ല, നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലുള്ള ചിക്കൻ്റെ പീസില്ലേ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ചിക്കൻ്റെ പീസ് എടുത്ത് മാറ്റണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഇത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് മാത്രം. നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനാണ് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഞാൻ ചിക്കൻ്റെ പീസ് ഇതിൽ ഇങ്ങനെ തന്നെ വെക്കലാണ് കേട്ടോ, റൈസിൻ്റെ കൂടെ ഇങ്ങനെ തന്നെ വേവിക്കലാണ്. ഇപ്പോൾ ഒരു അൻപത് ശതമാനം നമ്മുടെ ചിക്കന് വെന്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ മൊത്തം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പൊട്ടാറ്റോയും അരിയും എല്ലാം കൂടി ഒരുമിച്ച് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ചിക്കനിലോട്ട് നമുക്ക് കുറച്ച് മസാല പുരട്ടി കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓൾറെഡി കുറച്ച് ഉപ്പ് ഇതിലുണ്ടാവും. പിന്നെ അതാ ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാല ഒക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. ടോട്ടലായിട്ട് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും പൊട്ടാറ്റോയും അതുപോലെ റൈസും ഒക്കെ അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടും. ചിക്കൻ ഇതാ ഒരു വശമൊക്കെ കുക്കായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു അൽഫാമിൻ്റെ ഫീല് കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കന്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈസും ഇതാ അവിടെ സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ വെന്തിട്ടുണ്ടോ നോക്കുക. ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ റൈസും കുക്കായിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ അംശം ഉള്ളതുപോലെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമ്മൾ ഫ്ലെയിം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസ് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് സെർവ് ചെയ്യുകയാണ്. അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള റൈസും കൂടിയാണ്. നമ്മൾ സ്കൂളിലേക്ക് കൂടുതൽ സമയം ചിക്കൻ ഇല്ലെങ്കിലും നമുക്ക് പൊട്ടാറ്റോ മാത്രം വെച്ചിട്ടും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ റൈസ് ഇതാ സെപ്പറേറ്റ് ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ഈസി ആയിട്ടുള്ള റൈസും കൂടിയാണ്. ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോയും റൈസും കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിലോട്ട് ആ ചിക്കൻ കൂടി വരുമ്പം അടിപൊളിയാവും.
അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ മന്തിയോ കപ്സയോ ഒന്നും ഉണ്ടാക്കുന്ന പണിയും ഇല്ല, എന്നാൽ അതിനേക്കാളും സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. സിമ്പിളായിട്ട് മക്കൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റൈസും കൂടിയാണ്. അപ്പോൾ അതാ ഞാനിത് സെർവ് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.